ഈ പൊടിയിൽ ബദാമും വെള്ള കസസും പൊടി പീട്ടിപ്പൊടി.
ഈ പൊടിയുടെ പേര് പറ.
ഇത് പീട്ടിപ്പൊടിയാണ്.
പച്ചമരുന്നുകൊണ്ടുണ്ടാക്കി.
ഇതിൽ ബദാമും വെള്ള കസസും കൂടെ നനച്ച് വെച്ചിട്ട് ബദാം ഉരിച്ച് കളയും. ആ തൊണ്ട് ഉരിച്ച് കളഞ്ഞിട്ട് അത് രണ്ടും കൂടെ അരയ്ക്കണം. രാവിലെ അരയ്ക്കും. അരച്ചിട്ട് അതും എണ്ണയും, ഇത് ഒരു ഓയിലുണ്ട്, എയർ ഓയിൽ എന്ന് പറയുന്നത്, അതും റോസ് വാട്ടറും അത്തറും, അത് മൂന്നും കൂടെ ഇട്ട് ഇതും കൂടെ ഇട്ട് നല്ലപോലെ കുഴയ്ക്കണം. നമ്മുടെ ശരീരം തേക്കുന്ന പോലെ കുഴച്ച് കുഴമ്പ് രൂപത്തിൽ തേച്ച് ശരീരം ഫുള്ളും തേക്കും.
കുഴക്കണം, കുഴമ്പ് രൂപത്തിലാവും നല്ല. ആ ആ ആ ആ ഇത് വരനും വധുവിനും ഉണ്ടല്ലോ, രണ്ടും ഉണ്ട് ഉണ്ട്.
ആ, വരനും വധുവിനും ഉണ്ട്, രണ്ടുപേർക്കും ഉണ്ട്.
ഏറെ വൈവിധ്യവും മനോഹാരിതയും നിറഞ്ഞതാണ് കച്ചി മേമൻസിൻ്റെ കല്യാണം. കല്യാണത്തോടനുബന്ധിച്ച് പ്രധാനമായും കല്യാണത്തിന് മുമ്പ് രണ്ട് ചടങ്ങുകളാണുള്ളത്. ഒന്ന് പീട്ടിയും മറ്റൊന്ന് മെഹന്തിയും. കല്യാണത്തോടനുബന്ധിച്ച് നടക്കുന്ന പീട്ടി കച്ചി മേമൻ ഇതര സമുദായങ്ങളിൽ ഹൽദി എന്ന പേരിലാണ് സാധാരണയായി അറിയപ്പെടുന്നത്. സാധാരണ പരമ്പരാഗതമായ വിവാഹ രീതി അനുസരിച്ച് 7 ദിവസം മുമ്പ് തന്നെ ശരീരമാസകലം മഞ്ഞളും അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി വീടിനുള്ളിൽ തന്നെ കഴിയുന്നതാണ്. കല്യാണത്തിൻ്റെ അന്നാണ് വധു സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കുളിച്ച് പുറത്തിറങ്ങുന്നത്. ഇതിന് കോസാടി എന്നാണ് പറഞ്ഞു വരുന്നത്. വിവാഹത്തോടനുബന്ധിച്ച് നടക്കുന്ന ഓരോ ചടങ്ങിനും വ്യത്യസ്തമായ പല പേരുകളുമുണ്ട്.
കല്യാണം ആലോചനയോടനുബന്ധിച്ച് പെണ്ണ് വീട്ടുകാരുടെ സമ്മതം അറിയിക്കുന്നതിനാണ് ജവാബ് എന്ന് പറയുക. ഈ കല്യാണം ഉറപ്പിക്കുന്ന ചടങ്ങിന് ഗാൽവിജയൽ എന്നാണ് പറഞ്ഞു വരുന്നത്. വരൻ്റെ ആൾക്കാർ വധുവിൻ്റെ വീട്ടിലെത്തി ആഭരണം അണിയിക്കുന്ന മറ്റൊരു ചടങ്ങുണ്ട്. അതിന് സഖായി എന്നാണ് പേര്. വിവാഹം ഉറപ്പിക്കുന്നതോടനുബന്ധിച്ച് പയ്യൻ്റെ വീട്ടുകാർ കൊണ്ടുവരുന്ന മധുര പലഹാരം ബന്ധുക്കൾക്കിടയിൽ വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് സുഖടി എന്നാണ് പറയാറ്. വധുവിന് ബന്ധുക്കൾ സമ്മാനമായി വസ്ത്രങ്ങൾ നൽകുന്നതിനും അതുപോലെ തന്നെ ആഭരണങ്ങളും വിശുദ്ധ ഖുർആനുമൊക്കെ നൽകുന്നതിന് പച്ചി എന്നാണ് പറയാറുള്ളത്. വിവാഹത്തിന് ശേഷം വധുവിനെ വരൻ്റെ വീട്ടിലേക്ക് യാത്ര അയക്കുന്ന ചടങ്ങിനാണ് റജ എന്ന് പറയുന്നത്. അതിനുശേഷം ഈ വരൻ്റെ വീട്ടിൽ വധുവിൻ്റെയും വരൻ്റെയും ബന്ധുക്കൾ ഒരുമിച്ച് കൂടുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് നിക്കേട്ടി എന്നാണ് പറയാറുള്ളത്. ഇനി അത് കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞ് വധുവിൻ്റെ വീട്ടിലേക്ക് വരൻ്റെ വീട്ടിലെ ആൾക്കാരും മറ്റും എത്തുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് സത്താട എന്നാണ് പറഞ്ഞു വരാറുള്ളത്. ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് ചടങ്ങുകളും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലാണ് ഈ കച്ചി മേമൻ വിവാഹങ്ങൾ നടന്നു വരാറുള്ളത്.
1960-ലാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ ചെറിയ പ്രായത്തിലൊക്കെയുള്ള കല്യാണ വേദികളെന്ന് പറഞ്ഞാൽ ഏറിയാൽ 100 പേരടങ്ങുന്ന ഒരു കുടുംബ സമൂഹമാണ് വിവാഹം. മിക്കവാറും വിവാഹങ്ങൾ നടക്കുന്നതെല്ലാം രാത്രികാലങ്ങളിലായിരിക്കും. അപ്പോൾ വീട്ടിൽ വിവാഹമാണെന്ന് അറിയുന്നത് നമുക്കൊരു പുതിയ വസ്ത്രമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എന്തോ ഒരു ആഘോഷമുണ്ട്. പിന്നെ ദൂരെയുള്ള ബന്ധുമിത്രാദികളൊക്കെ വരാൻ തുടങ്ങുമ്പോഴാണ് വിവാഹം എന്നൊരു സൂചന ഞങ്ങൾക്ക് കിട്ടുന്നത്. അത് കല്യാണത്തലേന്ന് അന്ന് രാത്രി ഫംഗ്ഷൻ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു 6 മണിയാകുമ്പോഴത്തേക്കും പെട്രോൾ മാക്സുകൾ, ഗ്യാസ് ലൈറ്റുകൾ വരും. പിന്നെ തലയിൽ ചുമന്നുകൊണ്ട് വരുന്ന ലൈറ്റുകൾ, അങ്ങനെ അവയെല്ലാം വന്നു കഴിയുമ്പോഴാണ് വീടുണരുന്നത്, വിവാഹവേദിയായിട്ട് മാറുന്നത്. വീട്ടിലാണെങ്കിൽ വിവാഹം നടക്കുന്നതൊക്കെ ഈ കാണുന്ന ഒരു വരാന്തയിൽ ഉൾക്കൊള്ളുന്ന ആളുകളാണ് ആയിരിക്കും. സ്ത്രീകളും പുരുഷന്മാരും പ്രത്യേകം പ്രത്യേകം ഇരിക്കുന്നതിൻ്റെ പേരിൽ ഏറിയാൽ ഒരു 100 പേരിൽ കൂടുതലൊന്നും ഇതാറില്ല. അതിൽ എൻ്റെ ഓർമ്മയിലുള്ളൊരു വിവാഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മാമായുടെയും എൻ്റെ ഉമ്മയുടെ സഹോദരിയുടെയും കൊച്ചുമ്മയുടെയും വിവാഹം ഒരുമിച്ചാണ് നടന്നത്. ആ വിവാഹത്തിന് ഉള്ള ഒരു ഇതാണ് ഞാൻ പറയുന്നത്, ഒരു 100ഓളം. പിന്നെ ആ സമയത്തെടുത്ത വിവാഹത്തിനെടുത്തൊരു ഫോട്ടോഷൂട്ട് കാണാം. ഈ കെട്ടിടത്തിൻ്റെ പുറകിലെടുത്തിരിക്കുന്ന ഫോട്ടോഷൂട്ടുകളെടുത്ത കുറേ ഫോട്ടോകളുണ്ട്.
കച്ചി സംസ്കാരത്തിൻ്റെ മനോഹാരിത നിർമ്മാണ ശൈലിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഹനഫി പള്ളി 1825 വ്യാപാരിയായിരുന്ന ഹാജി ദോസാൽ കാഠ്വാനി സേട്ട് നിർമ്മിച്ചതാണ്. കൊച്ചി ബാസാറിലെ വ്യാപാരിയും സമ്പന്നനും ധർമ്മിഷ്ഠനുമായിരുന്ന അബ്ദുള്ള ഹാജി ആദം സേട്ടാണ് 1865 ഈ പള്ളി നിർമ്മിക്കുന്നത്. അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളുടെ ഫലമായിട്ട് കൂടെയായിരുന്നു ഈ പള്ളിയുടെ നിർമ്മാണം. അക്കാലത്തെ ജനത പള്ളിയോട് നിസ്സഹകരണം പ്രഖ്യാപിച്ചതിനാൽ തൃശ്ശിനാ പള്ളിയിൽ നിന്ന് അദ്ദേഹം നെയ്ത്തുകാരായ റാവുത്തർ മുസ്ലിങ്ങളെ ഇവിടേക്ക് കൊണ്ടുവരികയുണ്ടായി. അവർക്ക് നെയ്ത്തുപകരണങ്ങൾ എത്തിച്ചു കൊടുക്കുകയും പള്ളിയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കാനും അവരോട് ആവശ്യപ്പെട്ടു. 1879 നിർമ്മിക്കപ്പെട്ട തുരുത്തി ജുമാ മസ്ജിദും അബ്ദുള്ള ഹാജി ആദം സേട്ട് മുൻകൈയെടുത്താണ് നിർമ്മിച്ചത്. ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സ്ഥാപക അംഗം കൂടിയാണ് അദ്ദേഹം. ലോകം കണ്ട ഏറ്റവും മഹാനായ കവികളിൽ ഒരാളായ അല്ലാമ ഇക്ബാലിൻ്റെ നാമധേയത്തിലാണ് മട്ടാഞ്ചേരിയിലെയും തിരുവനന്തപുരത്തെയും കച്ചി മേമൻസിൻ്റെ ലൈബ്രറികൾ അറിയപ്പെടുന്നത്. സാരെ ജഹാൻ സെ അച്ച എന്ന പ്രശസ്ത കവിതയിലൂടെയാണ് നമുക്ക് അല്ലാമ ഇക്ബാലിനെ പരിചയം. എന്നാൽ അക്കാലത്ത് ലാഹോറിലും ലണ്ടനിലും ജർമ്മനിയിലെ മ്യൂണിക് സർവകലാശാലയിലുമൊക്കെ പഠിച്ച സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്നു അല്ലാമ ഇക്ബാൽ. നമ്മുടെ മട്ടാഞ്ചേരിയിലുള്ള ഇക്ബാൽ ലൈബ്രറിയിൽ വിവിധ ഭാഷകളിലുള്ള പുസ്തകങ്ങളുണ്ട്.
ഈ കാണുന്നത് ഗുജറാത്തി ഭാഷയിലെ പുസ്തകമാണ്. വളരെ പഴക്കം ചെന്ന പുസ്തകങ്ങളാണ് ഇവിടെ അധികവും ഉള്ളത്. അത് ഉറുദു ഉണ്ട്, ഗുജറാത്തി ഉണ്ട്, മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്, തമിഴുണ്ട്.
വേഗത കുറച്ച് 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ആലപ്പി ചെന്നൈ എക്സ്പ്രസ് വന്ന് നിൽക്കുമ്പോഴേക്കും പുറത്തേക്കിറങ്ങുവാനുള്ള ആളുകളുടെ തിരക്ക് വാതിലിനരികിൽ രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. ട്രെയിൻ നിൽക്കുന്നതിന് മുൻപേ തന്നെ
സിനിമാറ്റിക് സ്റ്റോറി, അതിൽ എഴുത്തുകാരൻ തന്നെ ആമുഖത്തിൽ പറയുന്നുണ്ട്, ഒരു സിനിമാറ്റിക് സ്റ്റോറിയാണ്.
വിവർത്തന സാഹിത്യത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എഴുത്തുകാരനാണ് കുളച്ചൽ യൂസുഫ്. 28-ലധികം കൃതികൾ മലയാളത്തിൽ നിന്ന് അദ്ദേഹം തമിഴിലേക്ക് മൊഴിമാറ്റിയിട്ടുണ്ട്. തൻ്റെ വായനയുടെ ഊർജം തിരുവനന്തപുരത്തെ ഈ ഇക്ബാൽ ലൈബ്രറിയാണ് എന്നും അദ്ദേഹം ഒരു സംഭാഷണത്തിനിടയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. 1930കളിൽ തന്നെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയ ആസിയ ബായിയുടെ നാമധേയത്തിലുള്ള സ്കൂളാണിത്. ആസിയ ബായി ആയിരുന്നു കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കായി ഒരു മദ്രസ ആരംഭിക്കുന്നത്. 1930കളിലായിരുന്നു അത്. സനാന മദ്രസ എന്നായിരുന്നു അതിൻ്റെ പേര്. 1939 സെപ്റ്റംബർ 7-ാം തീയതി പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയിൽ വെച്ച് നടന്ന വനിതാ സമ്മേളനത്തിലും ആസിയാഭായി പങ്കെടുത്തിട്ടുണ്ട്. ആ സമ്മേളനത്തിന് നല്ലൊരു തുക സംഭാവന നൽകുകയും ഗംഭീരമായൊരു പ്രസംഗം അന്ന് നടത്തുകയും ചെയ്തു അവർ. കൊച്ചിയിലെ ധനാഢ്യനും സാമൂഹിക പ്രവർത്തകനുമായിരുന്ന ഇസ്മായിൽ ഹാജി ഈസ സേട്ടാണ് 1936-ൽ തൻ്റെ പിതാവിൻ്റെ സ്മരണയ്ക്കായി Haji Isa Haji Moosa memorial high school മട്ടാഞ്ചേരിയിൽ ആരംഭിക്കുന്നത്. കലാ സാംസ്കാരിക പ്രവർത്തകനായ ആദം അയ്യൂബ് നിലവിൽ പ്രസിഡൻ്റായ ഇക്ബാൽ ലൈബ്രറിയുടെ സ്ഥാപകരിൽ ഒരാൾ കൂടിയായിരുന്നു ഇസ്മായിൽ ഹാജി ഈസ സേട്ട്.
ജമാഅത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയണത് പൊതുവേ നമ്മുടെ സമുദായത്തിലുള്ള പാവപ്പെട്ട ആളുകൾക്കുള്ള പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുക. അതിൽ ഏറ്റവും അത്യുന്നതമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് അവരുടെ താമസ സൗകര്യങ്ങൾ ഏറ്റവും ഭംഗിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങളിപ്പം ജമാഅത്തിൻ്റെ CMJ phase 1, phase 2, phase 3, പിന്നെ അത് കൂടാണ്ട് പള്ളിയുടെ സ്ഥലത്ത് ഞങ്ങൾക്കൊരു പള്ളിയുണ്ട്, ഒരു കച്ചി മേമൻ ഹനഫി മോസ്ക് എന്ന് പറഞ്ഞ പള്ളിയുണ്ട്, പഴയ പള്ളി എന്ന പേര്.
പള്ളി, ആ ആ ആ ആ ആ
ആ പള്ളിയുടെ സ്ഥലത്ത് ഞങ്ങൾ ഒരു ഏകദേശം ഒരു 29, 6, 35ഓളം വീടുകൾ, വീട് മീൻസ് ഫ്ലാറ്റ് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് 10, 10, 11, 21 പ്ലസ് 6 27
ഇത് തികച്ചും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെയല്ല കൊടുക്കുന്നത്. നമ്മൾ ഈ ഇതെല്ലാം പണിയണെല്ലാം നമ്മളുള്ള ആളുകളിൽ നിന്നും ശേഖരിക്കുന്ന സക്കാത്തിൽ നിന്നിട്ടാണ്.
ഉം, ഉം.
അതിൽ പള്ളിയുടെ സ്ഥലത്ത് വെച്ച് പണിതിട്ടുള്ള എല്ലാ ഈ താമസം വെച്ചിട്ടുണ്ടല്ലോ, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ആ വീടിന് എന്ത് പൈസ ചിലവായിട്ടുണ്ടോ അവർ ആ പൈസ അവർക്ക് പോകുമ്പോൾ തിരിച്ചു കൊടുത്തിട്ട് ഇത് പള്ളിക്ക് ഈ വീട് ഫ്രീ ആയിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കാനാണ്, സക്കാത്തിൻ്റെ മുതൽ തിരിച്ചു കൊടുക്കാനാണ്.
ഉം. ഉം. ഉം.
അപ്പം പള്ളിക്ക് അപ്പം അതൊരു വരുമാന മാർഗമാവും. അവർക്കിത് വാടക കൊടുത്തുകൊണ്ടിട്ട് അവർക്ക് വരുമാനം, വാടക തുച്ഛമായിട്ടുള്ള വാടകയുള്ളൂ.
ഉം, ഉം.
ഇപ്പോഴത്തെ 10,000 20,000 ഒന്നുമില്ല, ഒരു 3,000 രൂപ, 2,500, 2,000 രൂപ ഒക്കെ വാടകയ്ക്ക് വളരെ മിതമായ രീതിയിലുള്ള വാടക.
ആ, അത്രേ ഉള്ളൂ. ഓ ഓ.
2 ബെഡ്റൂം, വലിയ ഹെവിയൊന്നുമല്ലേ പറയണത്, ഒരു 2 ബെഡ്റൂം, ഒരു ഹോള്, കിച്ചൺ, ഇങ്ങനെ ഒരു ടോയ്ലറ്റ് ഇങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ചെറിയ രീതിയിൽ ആളുകൾക്ക് ഇത് തുടങ്ങിയ സമയത്ത് ആളുകൾക്ക് അത് സഫീഷ്യൻ്റ് ആയിരുന്നു.
ഉം. ആ. ഉം. ഉം.
പിന്നെ കുട്ടികളൊക്കെ വലുതായി വന്നപ്പോൾ ആളുകൾ പലരും മാറി അങ്ങനെ പോകുന്ന ചുറ്റുപാടൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ അതിനുശേഷം ഞങ്ങൾ തന്നെ സ്വന്തം ജമാഅത്ത് തന്നെ സ്വന്തം സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ ഈ ഫ്ലാറ്റുകൾ പണിതു.
പണിതു. ആ.
അപ്പോൾ അത് ഫേസ് 1 എന്ന് പറയണത് ജമാഅത്തിൻ്റെ ഓഫീസ് താഴെ, മുകളിൽ 2 ഫ്ലാറ്റ്, അതിൻ്റെ മുകളിൽ 2 ഫ്ലാറ്റ്, 4 ഫ്ലാറ്റ്.
ഉം. ഉം.
ഫേസ് 2 തൊട്ടടുത്തൊരു 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് അവിടെ പണിതു, ഒരു 6 ഫ്ലാറ്റ് അവിടെ പണിതു.
ഉം.
അതിനുശേഷം 7.5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു, വേറൊരു സ്ഥലത്ത് കുറച്ചുകൂടി വലിയ ഫെസിലിറ്റി വെച്ചുകൊണ്ട് വലിയ സൗകര്യങ്ങളും വലിയ റൂംസും ഇപ്പോഴത്തെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രീതിയിലുള്ള ടൈലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായിക്കൊണ്ട് നമ്മൾ അത് ചെയ്തു.
ഉം. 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 ഉം.
11 എണ്ണം നമ്മൾ ചെയ്തു. അതിൻ്റെ മുകളിൽ 6 എണ്ണത്തിന് പണി തീർന്നു. മിക്കവാറും ഒരു ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കും അതിൻ്റെ കൈമാറ്റം നടക്കും.
ഉം.
15 വർഷത്തേക്ക് ഈ ആളുകൾക്ക് താമസിക്കാൻ കൊടുത്തേക്കണം ഫ്രീ ആയിട്ട്.
ഓ.
പക്ഷെ അവരിൽ നിന്നും 5 ലക്ഷം രൂപ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ?
ആ.
ഈ താമസിക്കാൻ വരുന്ന ആളുകൾക്ക് അവരുപയോഗിക്കുന്ന കറണ്ടിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി.
ആ, വാടകയില്ല.
ബാക്കി വാടകയില്ല, വെള്ളമില്ല, കോമൺ ഇലക്ട്രിസിറ്റിയുടെ പൈസ കൊടുക്കണ്ട, ഒന്നും, എല്ലാം ഫ്രീ.
ആ. ആ ആ.
അപ്പോൾ ഒരു മാസം 2,873 രൂപ ആണ് ആകെ അവർക്ക് അതിൻ്റെ മെയിൻ്റനൻസ് ചാർജ് വരുന്നത്.
ആ. ആ ആ.
ഈ പൈസ വാങ്ങിക്കണത് ഇതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി മാത്രമാണ്.
ആ ആ. ഓ.
ഇലക്ട്രിസിറ്റി, കോമൺ ഇലക്ട്രിസിറ്റി ഉണ്ട്, CCTV cameras ഉണ്ട്, കുടിവെള്ളത്തിനുള്ള സംവിധാനങ്ങൾ, മറ്റേ കോർപ്പറേഷൻ വാട്ടർ, ഫ്രഷ് വാട്ടറിൻ്റെ സംവിധാനങ്ങളുണ്ട്.
ആ ആ ആ
പിന്നെ നമ്മളുടെ കിണറിൽ നിന്ന് നമ്മുടെ ബോർവെൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു കെയർ ടേക്കറുണ്ട്, അവിടെ ഒരു ഓഫീസുണ്ട്.
ആ ആ
അതിപ്പോൾ ഞങ്ങളിപ്പോൾ അത് ഓൾറെഡി ഇപ്പോൾ ഞങ്ങൾ റെസിഡൻ്റ് അസോസിയേഷനായിട്ട് ഇപ്പോൾ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് അത് ഫോം ചെയ്തു.
ആ
അപ്പം വിപുലമായ രീതിയിലുള്ള പദ്ധതികൾ. പിന്നെ ഇത് കൂടാതെ ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ സ്വന്തമായിട്ട് വീടുള്ള ആളുകളുണ്ട് പല ആൾക്കാരും.
ആ
പക്ഷെ അതെല്ലാം പഴയ വീടുകൾ കാലഹരണപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും അതിനെല്ലാം റിപ്പയർ ചെയ്ത് കൊടുത്ത് 2 ലക്ഷം രൂപ വരെ ഞങ്ങൾ കൊടുക്കും.
ഉം. ആ ആ
അതിന് കൂടുതൽ വന്നാൽ അവർ കൈനീട്ടുകൊണ്ട് റിപ്പയർ ചെയ്ത് അത് താമസയോഗ്യമാക്കി അതും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ബിസിനസ് പരമായി ആവശ്യമുള്ള ആളുകൾക്കുള്ള സഹായങ്ങൾ. ജമാഅത്ത് ആണ് അസോസിയേഷനേക്കാൾ മുമ്പ് പോകുന്നത്. അസോസിയേഷൻ്റെ വളരെ വിപുലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്.
ആ
ഏകദേശം 200ഓളം കുട്ടികളെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ആ സ്കോളർഷിപ്പ് അല്ലേ?
അതിൽ IASകാരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്, IT professionals ഉണ്ട്, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട്, പിന്നെ LKG മുതൽ +2 വരെ പഠിക്കുന്ന എല്ലാവരും 200ഓളം കുട്ടികളെ ഞങ്ങൾ ഒരു 30 ലക്ഷം രൂപ ഒരു വർഷം അതിനുവേണ്ടി നമ്മൾ ചിലവാക്കുന്നുണ്ട്, ഒരു വർഷം ഈ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി.
ആ ആ ആ ഉം, ഉം, ഉം. ഓ ആ ആ
അതുപോലെ തന്നെ ഏകദേശം നിത്യരോഗികളായ ആളുകൾക്കും പെട്ടെന്ന് വരുന്ന രോഗം വരുന്ന ആളുകളെയൊക്കെ, പാവപ്പെട്ട ആളുകളെയൊക്കെ വളരെ വിദഗ്ധമായ ചികിത്സകൾ നൽകി അതിനും ഒരു 30 ലക്ഷം രൂപ ഒരു വർഷം നമ്മൾ ചിലവാക്കുന്നത്.
ആ ആ
ഓപ്പറേഷനായിട്ടും അസുഖം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന കാര്യം എല്ലാം നമ്മൾ വളരെ വൃത്തിയായിക്കൊണ്ടത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഏകദേശം ഒരു 100ഓളം കുടുംബങ്ങൾക്ക് 1000 രൂപയുടെ ഫുഡിൻ്റെ കിറ്റ് എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്.
ഉം. ആ, എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്.
എല്ലാ മാസവും കൊടുക്കുന്നു, 1000 രൂപയുടെ കിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓ ആ ആ
പിന്നെ അതുകൂടാതെ പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കച്ചവട സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ, കടം, അങ്ങനെ മറ്റ് അവരെ ഇതിന് സെപ്പറേറ്റ് നമ്മൾ സഹായിക്കുന്നുണ്ട്.
ഉം.
ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കും, തയ്യൽ മെഷീനുകൾ വാങ്ങിച്ചു കൊടുക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ വേറെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ. kerala ത്തിലെ ഏറ്റവും പ്രമുഖമായ വ്യാപാര ശൃംഖലയാണ് ആബാദ് ഗ്രൂപ്പിൻ്റേത്. സീ ഫുഡ് രംഗത്തും ഹോട്ടൽ മേഖലയിലും കൺസ്ട്രക്ഷൻ രംഗത്തും ഏറെ സജീവ സാന്നിധ്യമാണ് ആബാദ് ഗ്രൂപ്പ്. പർവാന സേട്ട് എന്ന പേരിലറിയപ്പെടുന്ന ഇബ്രാഹിം മുഹമ്മദ് ഹാഷിം സേട്ടിൻ്റെ സഹോദരനായ ഉസ്മാൻ മുഹമ്മദ് ഹാഷിം സേട്ടാണ് ആബാദ് ഗ്രൂപ്പിന് അടിത്തറയിട്ടത്. 1819 ഗുജറാത്തിലെ കച്ചിൽ നിന്നും പലായനം ചെയ്തെത്തിയവരായിരുന്നു ആബാദ് ഗ്രൂപ്പിൻ്റെ പൂർവികർ. ചെമ്മീൻ പുഴുങ്ങി ഉണക്കി പരിപ്പാക്കി തുടങ്ങിയ കച്ചവടമാണ് 1961 മത്സ്യം ശീതീകരിച്ച് കയറ്റുമതിയിലേക്ക് വ്യാപിച്ചത്. 1990കളിൽ പ്രീ പ്രോസസ്സിംഗ് സൗകര്യങ്ങളോടെ നിരവധി സീ ഫുഡ് ഫാക്ടറികൾ ആബാദ് ഗ്രൂപ്പ് kerala ത്തിൽ ആരംഭിച്ചു.
രോഗികൾക്കും നിർധനർക്കും നിരന്തരമായ സഹായഹസ്തവുമായി ചാരിറ്റബിൾ ട്രസ്റ്റും ആബാദ് ഗ്രൂപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി ഭവനരഹിതർക്ക് ആബാദ് ഗ്രൂപ്പ് വീടുകൾ വെച്ച് നൽകിയിട്ടുമുണ്ട്.
Shabo Raj Naufi കണ്ടേ ചെയ്യുന്നത്
ഓഫീസ്
ഹരിമോസിന്റെയൊക്കെ ചെയ്യുന്നത് കാലാവിനെ കാല തബീത് ബരാബർ നായിക്ക് ആവിയന.
Nata daga sarki mulle nata na mai phone hanun bi nata. Pan kachi pan gere kachi ji gal karan se pan panj bacche to bi pan kachi ji gal karan se.
अम्मी अल्पड़े वारी
മുഞ്ച പഞ്ച് സസ് അൽപ്പടെ വരീന. ഞങ്ങൾ വീട്ടിൽ കച്ചി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഞാൻ, എൻ്റെ കോ സിസ്റ്റേഴ്സ് എല്ലാവരും, കുട്ടികളെല്ലാം. ഞങ്ങളുടെ മൂന്ന് ആമക്കളാണ് എൻ്റെ അമ്മായിയമ്മയ്ക്ക്. എൻ്റെ ഹസ്ബൻഡ് രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. അവരുടെ വൈഫും അവരുടെ കുട്ടികളും ഞങ്ങളെല്ലാം കച്ചി തന്നെയാണ് സംസാരിക്കുന്നത്.
കച്ചി ഭാഷയ്ക്ക് ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞാൽ ഇന്ന് പലരും, ഇന്നത്തെ ഞങ്ങളുടെ പുതിയ തലമുറ കച്ചി ഭാഷ പഠിക്കാനായിട്ടോ അതിലേക്ക് വരുന്നില്ല എന്നുള്ളതിനൊരു പ്രധാന ഒരു കാരണം അവർ പലയിടത്തും പല സ്ഥലത്തും കേൾക്കുന്ന വാക്കുകളും അർത്ഥങ്ങളുമൊക്കെ വ്യത്യസ്തമായിട്ട് വരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കച്ചിൽ ഗുജറാത്തിൽ നമ്മൾ ചെന്നാൽ കാണുന്ന കച്ചെന്ന് പറയുന്ന ജില്ല നമ്മുടെ കേരളത്തിൻ്റെ ഇരട്ടി വലിപ്പമുള്ള ഒരു ജില്ലയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയാണ് കച്ചെന്ന് പറയുന്നത്. ആ കച്ചെന്ന് പറയുന്ന ആ ജില്ലയിലെ ഓരോ പ്രാന്തങ്ങളിലും പ്രത്യേക പ്രത്യേക ശൈലികളാണ് സംസാരിക്കുന്നത്. നമ്മളിവിടെ കൊച്ചിയിൽ സംസാരിക്കുന്ന മലയാളമല്ല ആലപ്പുഴയിൽ, ആലപ്പുഴയിലെ അല്ല തിരുവനന്തപുരം, തൃശ്ശൂർ, ഇങ്ങനെ ഒരു വ്യത്യാസം വരുന്ന പോലെയാണ് ഈ ഭാഷയിൽ ഓരോ പ്രാദേശികമായിട്ട് ചില വ്യത്യാസങ്ങൾ വരുന്നു. അത് പ്രധാനമായിട്ട് വന്നിരിക്കുന്ന ചില വിഭാഗങ്ങളുണ്ട്. ഭുജിൽ നിന്ന് വന്നവർ, ഭുജുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നവർ, അബിഡാസിൽ നിന്ന് വന്നവർ, ഖാത്തിയാവാടിയിൽ നിന്ന് വന്നവർ, പിന്നെ ഹാലായ് മേമൻസ്, അവർ സൂറത്തിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ആ സംസാര ശൈലി നമ്മുടെ ഇവിടുത്തെ മലയാളം നമ്മൾ കേൾക്കുന്ന പോലെ പല സ്ഥലത്തും പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാക്കി. കച്ചി സമുദായത്തിൻ്റെ ഒരു മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ചില അക്ഷരങ്ങൾ കച്ചിക്കാർക്ക് വരില്ല. ഈ യാ യാ എന്നൊക്കെ പറയുന്ന അക്ഷരങ്ങൾ വരില്ല. അപ്പോൾ സ്ഥലനാമങ്ങൾ പോലും അവരവരുടെ പ്രൊണൗൺസിയേഷന് വേണ്ടി മാറ്റി. ആലപ്പുഴ എന്ന് പറയുന്ന ആ ഴ വന്നതിൻ്റെ പേരിൽ ആലപ്പുഴ അവർക്ക് വഴങ്ങില്ലായിരുന്നു. അതുകൊണ്ട് അവർ ആലപ്പുഴ അൽപ്പുടോ എന്നാക്കി. അത് തന്നെയാണ് കൊച്ചി കോഞ്ചിയായി, തിരുവനന്തപുരം തെർമാന്തരമെന്നായി, കൊല്ലം കോലമെന്നായി, ഇങ്ങനെയൊക്കെ. അപ്പം ഈ നാല് സ്ഥലങ്ങളിലാണ് കച്ചി മേമൻസ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലനാമങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യത്യാസങ്ങൾ വന്നത്. ഇന്നും ഞങ്ങളുടെ ആലപ്പുഴയിലുള്ള ആൾക്കാരുടെ ചരിത്രമൊക്കെ ബോംബെയിൽ എഴുതി വെച്ചിരിക്കുന്നത് അൽപ്പുടോ എന്ന് പറഞ്ഞ് തന്നെയാണ്.
മനോഹരവും തനിമ പ്രകടമാക്കുന്നതുമാണ് കച്ചി മേമൻ സമുദായത്തിൻ്റെ വസ്ത്രധാരണം. പാരമ്പര്യമായ വസ്ത്രത്തിൽ കച്ചി ഭാഷയിൽ ആബ എന്ന് വിളിക്കപ്പെടുന്ന കോളറില്ലാത്ത കാൽമുട്ട് വരെ നീളമുള്ള നേർമയുള്ള വസ്ത്രവും ഇതിനു മുകളിൽ കച്ചിയിൽ സദ്ധരിയ എന്നു പേരുള്ള കോട്ടും പുരുഷന്മാർ ധരിച്ചു വരുന്നു.
ഒപ്പം പൈജാമയും തൊപ്പിയും. കല്യാണങ്ങളിലാകട്ടെ ഷെർവാണി, പാൻറ്, തലപ്പാവ് എന്നിവയാണ് വരൻ്റെ വേഷം. സ്ത്രീകൾ ആബ എന്ന് തന്നെ അറിയപ്പെടുന്ന അറ്റത്തും കൈകളിലും കസവ് ബോർഡറുകൾ തുന്നിപ്പിടിപ്പിച്ച നീളം കൂടിയ വസ്ത്രമാണ് ധരിക്കുന്നത്. ഇജ്ജാർ എന്ന സ്ത്രീകളുടെ പാൻറ്റും കൗണി എന്ന തട്ടവും പരമ്പരാഗത വസ്ത്രങ്ങളിൽ പെടുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി രംഗപ്രവേശനം ചെയ്യുന്നതിന് മുമ്പുള്ള ചിത്രമാണിത്. ദക്ഷിണാഫ്രിക്കയിലെ പഞ്ചസാരയുടെയും തേയിലയുടെയുമൊക്കെ വ്യാപാരിയായിരുന്ന ദാദാ അബ്ദുള്ള സേട്ടാണ് അദ്ദേഹത്തോടൊപ്പം ചിത്രത്തിലുള്ളത്. ദക്ഷിണാഫ്രിക്കയിലെ ഒരു ട്രെയിൻ യാത്രയിലെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ ഗാന്ധിജി ഒരു വെളുത്ത വർഗ്ഗക്കാരനിൽ നിന്ന് അനുഭവിച്ച വർണ്ണവിവേചനത്തെക്കുറിച്ച് നാം സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അന്ന് ഗാന്ധിജിക്ക് ആ ട്രെയിനിൽ ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് നൽകിയത് ദാദാ അബ്ദുള്ള സേട്ടാണ്. ദാദാ അബ്ദുള്ള സേട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരനുമായിട്ടുള്ള കേസ് വാദിക്കാൻ ബാരിസ്റ്ററായ ഒരാളെ അന്വേഷിക്കുകയും ഗുജറാത്തിയും ഇംഗ്ലീഷും അറിയാവുന്ന ഗാന്ധിജിയിലേക്കാണ് അത് എത്തിപ്പെടുന്നത്. ഗാന്ധിജി ആദ്യം വരാൻ തയ്യാറായില്ല. ഗാന്ധിജിയുടെ സഹോദരൻ്റെ പ്രേരണ മൂലമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തുന്നത്. വരുന്നതിന് മുമ്പ് തന്നെ ഗാന്ധിജിക്ക് നിരവധി വാഗ്ദാനങ്ങൾ ദാദാ അബ്ദുള്ള സേട്ട് നൽകിയിരുന്നു. ലീഗൽ അഡ്വൈസറായിട്ടും തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ. അങ്ങനെ ദക്ഷിണാഫ്രിക്കയിലെത്തുകയും കേസ് വാദിക്കുകയൊക്കെ ചെയ്ത ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ ജീവിതവും അവിടുത്തെ വർണ്ണവിവേചനമൊക്കെ കണ്ടതിനെ തുടർന്നും അവിടെ നടത്തിയ പോരാട്ടങ്ങളെ തുടർന്നാണ് പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരുന്നത്. ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തി കൂടിയായിരുന്നു ദാദാ അബ്ദുള്ള സേട്ട്. മട്ടാഞ്ചേരിയിലെ കച്ചി ഹനഫി പള്ളിയിൽ നിരവധി വർഷം പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു ജൂസ സേട്ട്. അദ്ദേഹത്തിൻ്റെ ശേഖരത്തിൽ നിരവധി അമൂല്യ വസ്തുക്കളും കാണാൻ കഴിയും.